ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തിയാറ് തീയതികൾക്കിടയിൽ കൃത്രിമ മഴ പെയ്യിക്കാൻ ദില്ലി സർക്കാർ നീക്കം നടത്തുന്നു. ഒരുക്കങ്ങൾ തയ്യാറെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ അനുമതി ലഭിച്ചാൽ മതിയെന്നുമാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനിടെ സ്വിസ് എയർ ക്വാളിറ്റി ഫേമിന്റെ പട്ടികയിൽ ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരമായിരിക്കുകയാണ് ദില്ലി. ആദിൽ പാലോടാണ് ചേരുന്നത്. അതിൽ എല്ലാ വർഷവും ദീപാവലിക്ക് ശേഷം ഇത്തരത്തിൽ വായു മലിനീകരണ സൂചിക വളരെ ഉയരാറുണ്ട്. ഇപ്പോഴിതാ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള നീക്കം നടത്തുന്നു ദില്ലി സർക്കാർ എന്നാണ് മനസ്സിലാക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ് ഏറ്റവും വായു മലിനീകരണമുള്ള നഗരമായി നമ്മുടെ തലസ്ഥാന നഗരം തന്നെ മാറുന്നു എന്നുള്ളതാണ്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. വായുമലിനീകരണം ദില്ലിയിൽ അതിരൂക്ഷമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തുള്ള ആളുകളെ കാണാൻ പോലും ആകാത്ത വിധം രാവിലെയൊക്കെ ഇന്ത്യ ഗേറ്റിന് സമീപത്തും വിവിധ ഇടങ്ങളിലും വായുമലിനീകരണം ഉണ്ടായിരുന്നു. ഏതായാലും അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് കൃത്രിമ മഴ പെയ്യിക്കാനുള്ള തീരുമാനം ദില്ലി സർക്കാർ എടുത്തിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും തയ്യാറാണ്. ഇതിനുവേണ്ടി പ്രത്യേക എയർക്രാഫ്റ്റ് വേണ്ടതുണ്ട്. അത് മീററ്റിൽ എത്തിയിട്ടുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ, അതിനുള്ള സാങ്കേതിക വിദ്യ എല്ലാം തയ്യാറാണ്. ഇനിയിപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു അനുമതി കൂടി മാത്രമാണ് ആവശ്യം. അതുകൂടി ലഭ്യമായാൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതിക്കുള്ളിൽ കൃത്രിമ മഴ ദില്ലിയിൽ പെയ്യിക്കാനാകും എന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഇതിനുള്ള പണം അനുവദിച്ചു കഴിഞ്ഞതായും ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായും ദില്ലി സർക്കാർ അറിയിക്കുന്നു. അതിനിടെയാണ് വിനീത വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി, ഒരു പട്ടിക കൂടി പുറത്തു വരുന്നത്. സ്വിസ് എയർ ക്വാളിറ്റി ഫേമിന്റെ ഒരു പട്ടികയിൽ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും മലിനീകരണമുള്ള നഗരമായി ദില്ലി വരുന്നു എന്നുള്ളതാണ്. മോശം വായു നിലവാരം ദില്ലിയിലേതാണ്. പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് മുംബൈയും എട്ടാം സ്ഥാനത്ത് കൊൽക്കത്തയുമുണ്ട്. ഏതായാലും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കൃത്രിമ മഴയിലൂടെ കഴിയും എന്നുള്ളതാണ് ദില്ലി സർക്കാർ കരുതുന്നത്. ഇന്നലെ ദീപാവലി ആഘോഷങ്ങളായിരുന്നു. അതിന്റെ ഭാഗമായി വലിയ തോതിൽ പടക്കങ്ങളും മറ്റുമൊക്കെ പൊട്ടിച്ചതാണ് ഇത്രമേൽ കാര്യങ്ങൾ സങ്കീർണമാക്കിയത്. വിനീത,
അതിൽ ഇതിപ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ അലർജിയൊക്കെ പടരുന്ന ഒരു സ്ഥിതിയിലേക്ക് കൂടി എത്തി. ഇന്നിപ്പോൾ രാവിലെ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ഇന്ത്യ ഗേറ്റിന്റെ അവിടെ അതിൽ നിൽക്കുമ്പോൾ പരസ്പരം കാണാൻ പോലും കഴിയാത്ത നിലയിലേക്ക് മാറിയിരിക്കുന്നു. പൊതുവിൽ ആരോഗ്യ വകുപ്പൊക്കെ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്താണ്?
പ്രത്യേകിച്ച് ഈ പ്രായമായവർ, കുട്ടികൾ, രോഗമുള്ളവരടക്കം പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രത്യേകിച്ച് രാവിലെ ഈർപ്പമുള്ള സമയത്ത് മഞ്ഞുകൂടി ഉള്ളതിനാൽ ഈ പുക, വിഷപ്പുകയാണ് അന്തരീക്ഷത്തിലാകെ മൂടി നിൽക്കുന്നത്, നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ആ സമയം കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങരുത്, രോഗികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഒപ്പം മാസ്ക് പരമാവധി ധരിക്കണമെന്ന നിർദ്ദേശം ഇതിനോടകം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ പല വിധത്തിലുള്ള വാഹനങ്ങളിലെ നിയന്ത്രണങ്ങളടക്കം ഇപ്പോൾ ഏർപ്പെടുത്തി തുടങ്ങുകയാണ് ദില്ലി സർക്കാർ. പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ വരുന്നു. രോഗികൾക്കും കുട്ടികൾക്കുമൊക്കെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ് ഈ വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട്. വിനീത.